ഈ പറയുന്ന കലാമണ്ഡല satyabhama ഒറിജിനൽ satyabhama ടീച്ചറല്ല. കലാമണ്ഡല satyabhama ടീച്ചർ മരിച്ചില്ലേ എന്നൊരു അമ്പത് പേര് ചോദിച്ചു. ഞാൻ പറഞ്ഞു നിങ്ങൾ ഉദ്ദേശിക്കുന്ന ടീച്ചർ മരിച്ചു, ഇത് വേറെ ഡ്യൂപ്ലിക്കേറ്റ് ഡമ്മി. ഈ പറയുന്ന ആരാര് വെളുത്ത് മദാമ്മയോ? ഇവര് മോഹിനിയാണെന്നോ തന്നെത്താൻ പറയാ. ഒരു മോഹിനി പറഞ്ഞാൽ
Mallika Sukumaran എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് പുള്ളിക്കാരി. ഈ അടുത്ത കാലത്ത് പുള്ളിക്കാരിയുടെ നിലപാടുകൾ അല്ലെങ്കിൽ പുള്ളിക്കാരി പറയുന്ന കാര്യങ്ങളൊക്കെ കേട്ടിരിക്കാനും അത് മനസ്സിലാക്കാനും വല്ലാത്തൊരു രസമാണ്. കാരണം ഭയങ്കരമായിട്ട് എനിക്കൊരു ജെന്യൂനിറ്റി ഉള്ളതുപോലെ തോന്നിയിട്ടുണ്ട്. അപ്പം അങ്ങനെയുള്ള ഒരാളാണ് മല്ലിക സുകുമാരൻ. നമ്മുടെ പൃഥ്വിരാജിന്റെ അമ്മയാണല്ലോ, ഇന്ദ്രജിത്ത് സുകുമാരന്റെയും പൃഥ്വിരാജിന്റെയും അമ്മയാണ്. അപ്പൊ പൃഥ്വിരാജിന്റെ അമ്മയാകുമ്പോൾ പിന്നെ പറയേണ്ടതില്ല. ഈ അടുത്ത കാലത്ത്, അതായത് മുൻപുള്ള കാര്യങ്ങളല്ല, ഈ അടുത്ത കാലത്ത് പുള്ളിക്കാരിയെ കേട്ടിരിക്കാൻ ഭയങ്കര രസമാണ്. എന്നെ ഏറെ സന്തോഷിപ്പിച്ച ഒരു കാര്യം എന്ന് പറയുന്നത് ജാങ്കോ സ്പേസിൽ അവരുടെ ഒരു യൂട്യൂബ് ചാനലിൽ ഈ ഇന്റർവ്യൂയുടെ മുഴുവൻ ഭാഗമുണ്ട്, അതൊന്ന് കാണുക. അതിൽ വളരെ വ്യക്തമായിട്ട് തൻ്റെ നിലപാട് പറയുകയാണ് മല്ലിക സുകുമാരൻ. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക, സത്യഭാമ വിഷയം വലിയ രീതിയിൽ ട്രെൻഡായി നിൽക്കുന്ന ഒരു വിഷയമാണ്. ഈ വിഷയത്തിൽ എത്ര പേര് പ്രതികരിച്ചു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ രാഷ്ട്രീയ ഭേദമന്യേ ഒരു വലിയ പിന്തുണ രാമകൃഷ്ണന് കിട്ടിയിട്ടുണ്ട്. രാമകൃഷ്ണന് കിട്ടിയിട്ടുണ്ട് എന്നുള്ളത് വലിയൊരു ശരിയാണ്. പക്ഷെ സിനിമാ മേഖലയിൽ നിന്ന് എത്ര പേർ ഈ വിഷയത്തിൽ പ്രതികരിച്ചു എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ ചുരുക്കം ചിലർ, ചുരുക്കം ചിലർ മാത്രം, വിരലിലെണ്ണാൻ പറ്റുന്ന ചില ആളുകൾ മാത്രം, അതിനപ്പുറം ഒന്നും പറയാനില്ല. പക്ഷെ അതിനിടയിലാണ് പൃഥ്വിരാജിന്റെ അമ്മയുടെ അല്ലെങ്കിൽ നമ്മുടെ മല്ലിക സുകുമാരന്റെ ഒരു വീഡിയോ കാണാൻ വേണ്ടി സാധിക്കുന്നത്. കൃത്യം വ്യക്തം വളരെ ക്ലിയർ ആയിട്ട് കാര്യങ്ങൾ പറഞ്ഞു പോയിട്ടുണ്ട്. അതൊന്ന് കേൾക്കാം. അത് കേൾക്കേണ്ട ഒരു വീഡിയോ ആണ്, കാണേണ്ട വീഡിയോ ആണ്.
ഈ പറയുന്ന കലാമണ്ഡല satyabhama ഒറിജിനൽ satyabhama ടീച്ചറല്ല. കലാമണ്ഡല satyabhama ടീച്ചർ മരിച്ചില്ലേ എന്നൊരു അമ്പത് പേര് ചോദിച്ചു. ഞാൻ പറഞ്ഞു നിങ്ങൾ ഉദ്ദേശിക്കുന്ന ടീച്ചർ മരിച്ചു, ഇത് വേറെ ഡ്യൂപ്ലിക്കേറ്റ് ഡമ്മി.
കറക്റ്റാട്ടോ, കറക്റ്റ് പറച്ചില്ല. നിങ്ങൾക്ക് തോന്നിയിട്ടില്ലേ ഇതൊരു ഡമ്മിയാണ്? കലാപ കലാമണ്ഡലം satyabhama എന്ന് പറയുമ്പോൾ നമുക്ക് അന്തരിച്ചു പോയ പ്രമുഖ, നമ്മളൊക്കെ ബഹുമാനിക്കേണ്ട satyabhama ടീച്ചറെയാണ് നമുക്ക് ഓർമ്മ വരുന്നുള്ളത്. പക്ഷേ അതല്ല ഇത്, ഇത് ഡമ്മിയാണെന്നാണ് പറയുന്നത്. എത്ര കൃത്യമായിട്ടാണ് മല്ലിക സുകുമാരൻ ആ കാര്യം പറയുന്നുള്ളത്.
ഒരു നിറത്തിന്റെ അടിസ്ഥാനത്തിലല്ല ഒരു കലാകാരനെയോ കലാകാരിയോ നമ്മൾ തീരുമാനിക്കുന്നത്. അധ്യാപകരെന്ന് പറഞ്ഞാൽ നമ്മുടെ മനസ്സിലൊരു സങ്കല്പമുണ്ട്. അത് അധ്യാപികയാവട്ടെ, അല്ലെങ്കിൽ സാഹിത്യകാരിയാവട്ടെ, അല്ലെങ്കിൽ ഒരു വക്കീലാവട്ടെ, പറയുന്ന ഭാഷയ്ക്കൊരു സഭ്യത വേണം. ഈ പറയുന്ന ആരാര് വെളുത്ത് മദാമ്മയോ? ഇവര് മോഹിനിയാണെന്നോ തന്നെത്താൻ പറയാ. ഒരു മോഹിനി പറഞ്ഞാൽ
കിടിലേ. കാരണം ഇത് പറയേണ്ടതാ പറഞ്ഞു. ഒരു സിനിമാ മേഖലയിൽ നിന്ന് ഒരാൾ ഇത്ര നന്നായി പ്രതികരിച്ചത് കണ്ടപ്പോൾ എനിക്ക് സന്തോഷം തോന്നി. പച്ചക്ക് പറഞ്ഞ ഇതാരാ മദാമ എന്നാണ് ചോദിച്ചത്. കാരണം ഈ ഒരു തൻ്റെ ഇടവും ആർജവും ഒക്കെ ആ ഒരു കുടുംബത്തിനെ കാണത്തുള്ളൂ എന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. കാരണം മകനെ നമുക്കറിയാവുന്നതല്ലേ, മകൻ നിലപാടുകളുടെ രാജകുമാരനാണ്.
നിലപാടുകളുടെ രാജകുമാരനാണ് പൃഥ്വിരാജ്. ആ പൃഥ്വിരാജിന്റെ അമ്മ പറയേണ്ടതുപോലെ അങ്ങ് പറയുമ്പോൾ വല്ലാത്തൊരു രസം തോന്നുകയാണ്. ഇനി അടുത്ത് കേൾക്കാം.
മോഹിനി പറഞ്ഞാൽ നമുക്ക് സമ്മതിച്ചു കൊടുക്കാം. മോഹിനിയുടെ ഏഴ് അയലത്ത് വരാത്തവരും കൂടെ മോഹിനി ആയിരിക്കണം കളിക്കുന്നതെന്നൊക്കെ പറഞ്ഞു. അങ്ങനൊന്നും പറയല്ലേ ഈശ്വര. ലേബലെടുത്ത് കളയാൻ പറയണം കലാമണ്ഡലം എന്നുള്ളത്. വേറെ ആര് പറഞ്ഞാലും പോട്ടെ, ഒരു അധ്യാപിക ഇത് പറഞ്ഞപ്പോഴാണ് നമുക്ക് ഞെട്ടിപ്പോയി. ഞാൻ ഞാനിങ്ങനെ പ്രതികരിച്ചിട്ടില്ല ഒരിടത്തും. എനിക്ക് അത്രയും സങ്കടമുണ്ട്, അല്ലാതെ ദേഷ്യമല്ല അവരോട്.
കറക്റ്റാണ്, കറക്റ്റാണ് പറഞ്ഞിട്ടുള്ളത്. ഇരകളാക്കപ്പെട്ടുകൊണ്ടിരിക്കുന്ന മനുഷ്യന്മാരൊക്കെ അതിന്റെ വേദനയും യാതനയും മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കത്തുള്ളൂ. കാരണം ഇതൊരു തമാശയുള്ള കാര്യമൊന്നുമല്ല, മറിച്ച് പച്ചക്ക് വളരെ മോശമായി ചിത്രീകരിച്ചൊരു വിഷയമാണ്. mallika sukumaran പറഞ്ഞിട്ടുള്ള ഈ കാര്യം തന്നെയാണ് എനിക്ക് പറയാനുള്ളത്. നോക്കുക, ഈ പറയപ്പെടുന്ന സത്യഭാമ, ഈ സത്യഭാമ വിഷയത്തിൽ ഇപ്പോൾ നിങ്ങൾ സോഷ്യൽ മീഡിയ ഒന്ന് പരിശോധിച്ച് നോക്കിയേ. ബി ജെ പി സംഘപരിവാർ ഹാൻഡിലുകളുടെ സ്വഭാവം മാറുന്നുണ്ട്, അവരുടെ രീതി മാറുന്നുണ്ട്. ആരോട്? ആർ എൽ വി രാമകൃഷ്ണനോടുള്ള അവരുടെ സമീപനം മാറുന്നുണ്ട്. കാരണം അവരുടെ ഒരു റൂട്ട് മാറുന്നുണ്ട്. നിങ്ങൾ ശ്രദ്ധിച്ചു നോക്കുക, ഞാൻ വെറുതെ പറയുന്നൊന്നുമല്ല. നിങ്ങൾ സോഷ്യൽ മീഡിയയിലെ സംഘപരിവാർ ഹാൻഡിലുകളൊന്ന് ശ്രദ്ധിച്ചു നോക്കുക. അവിടെ നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് പറ്റും, ആർ എൽ വി രാമകൃഷ്ണനോടുള്ള, അതായത് സത്യഭാമ അപമാനിച്ച് വിട്ട കലാഭവൻ മണിയുടെ സഹോദരനോടുള്ള മനോഭാവത്തിൽ ഇപ്പോൾ സംഘപരിവാറിനൊരു ചെറിയ ചായ്വ് കുറഞ്ഞിട്ടുണ്ട്. പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത്, പല സംഘികൾക്കും സത്യഭാമ സംഘപരിവാരുകാരിയാണ് അല്ലെങ്കിൽ ബി ജെ പിക്കാരിയാണ് എന്നുള്ളത് അറിഞ്ഞത് ഇപ്പോഴാണ്. ഈ പോസ്റ്റ് മുക്കിയ കാര്യങ്ങളൊക്കെ പുറത്തു വന്നപ്പോഴാണ് ഈ പറയപ്പെടുന്ന സത്യഭാമ ബി ജെ പിക്കാരിയാണെന്നും അംഗത്വം എടുക്കുന്ന വീഡിയോ ഒക്കെ പുറത്തു വന്നല്ലോ. നിങ്ങളത് കണ്ടിട്ടില്ല എങ്കിൽ ഞാൻ താഴെ ലിങ്കിൽ കൊടുത്തേക്കാം, ആ വീഡിയോ നിങ്ങളൊന്ന് കണ്ടോളൂ. അപ്പൊ അങ്ങനെ ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ ഈ പറയപ്പെടുന്ന സത്യഭാമ ഒരു ബി ജെ പിക്കാരിയാണെന്നുള്ളത് ഇവരറിയുന്നത് കുറച്ച് വൈകിട്ടാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ഇവരിത് അറിഞ്ഞതിന് ശേഷം ആർ എൽ വി രാമകൃഷ്ണനോടുള്ള ഒരു അടുപ്പം കുറച്ചിരിക്കുകയാണ്. ഇപ്പൊ അവര് പറയുന്നത് R L V Ramakrishnan S F ഐയുടെ പരിപാടിക്ക് പോയി, പക്ഷെ സുരേഷ് ഗോപിയുടെ പരിപാടിക്ക് പോയില്ല എന്നുള്ളതാണ്. എല്ലാം പോയി, വർണ്ണവിവേചനം പോയി, കലാബോധം പോയി, മനുഷ്യസ്നേഹം പോയി, എല്ലാം ഈ സംഘപരിവാർ ഹാൻഡിലുകൾക്ക് പോയി. അവരുടെ ആളാകുമ്പോൾ, അവരുടെ ആളാണെന്നുള്ള തിരിച്ചറിവ് അവർക്ക് വരുമ്പോൾ എല്ലാം മാറ്റും, ഇല്ലെങ്കിൽ മാറ്റിപ്പിക്കും. ഇതാണ് അവരുടെ ഒരു രീതി, ഇതാണ് അവരുടെ ഒരു സ്റ്റൈൽ. അതാണ് നിങ്ങൾക്കിപ്പോൾ അവിടെ കാണാൻ വേണ്ടി സാധിക്കുന്നത്. R L V Ramakrishnan Suresh ഗോപിയുടെ ക്ഷണം സ്വീകരിച്ച് ആ പരിപാടിക്ക് ഞാൻ വരാമെന്ന് പറഞ്ഞിരുന്നെങ്കിൽ എല്ലാ ഹാൻഡിലുകളിലും കാണുമായിരുന്നു. പക്ഷെ വലിയ ആഘോഷമൊന്നും ആക്കില്ലായിരുന്നു. അപ്പൊ ഇവിടെ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത്, ഞാൻ ഈ സത്യഭാമയെ വിളിക്കുന്നത് സംഘിണി എന്നാണ്. ഇനി അതിന്റെ പേരിൽ എന്ത് സംഭവിച്ചാലും പ്രശ്നമില്ല. കാരണം ബി ജെ പി ഇതുവരെ അവരുടെ അംഗത്വമെടുത്ത ഒരാളെ പുറത്താക്കിയിട്ടില്ല, ഒഫീഷ്യലായിട്ട് അത് ഡിക്ലെയർ ചെയ്തിട്ടില്ല. കാരണം ഇത്രമേൽ സുരേന്ദ്രൻ പ്രതികരിച്ചു, ഇത്രമേൽ ബി ജെ പിയുടെ ആളുകൾ പ്രതികരിച്ചിട്ടുണ്ട് എങ്കിൽ അവർക്ക് എന്തുകൊണ്ടാണ് ഈ സത്യഭാമയെ പുറത്താക്കാൻ പറ്റാത്തത്?
അവർ വർണ്ണവിവേചനത്തിനെതിരാണെങ്കിൽ, സവർണ രാഷ്ട്രീയ ബോധത്തിനെതിരാണെങ്കിൽ അവരെന്തുകൊണ്ടാണ് ഈ സത്യഭാമയെ പുറത്താക്കാത്തത്? എന്തുകൊണ്ടാണ് സുരേഷ് ഗോപി അടക്കം ഈ സത്യഭാമയെ തള്ളിപ്പറയാത്തത്? മനസ്സിന്റെ എവിടെയോ ഏതോ താളുകളിൽ ഇവരുടെയൊക്കെ ഉള്ളിനകത്ത്, ഹൃദയത്തിനകത്ത് സത്യഭാമയെ പോലെയുള്ള ചിന്താഗതികൾ കെട്ടിക്കിടക്കുന്നത് കൊണ്ടല്ലേ എന്ന് ഒരു മലയാളി ചോദിച്ചു കഴിഞ്ഞാൽ എന്തുത്തരം അവർ പറയും? അപ്പൊ ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത് മല്ലിക സുകുമാരനെ പോലെയുള്ള ആളുകളെയൊക്കെ നമ്മൾ പിന്തുണക്കുക എന്നുള്ളതാണ്. ഈ ഇൻഡസ്ട്രിയിൽ നിന്ന് ഇത്തരത്തിൽ പ്രതികരണ ശേഷിയുള്ള ആളുകൾ കടന്നു വരുമ്പോൾ അവർക്ക് പിന്തുണ കൊടുക്കുക എന്നുള്ളതാണ്. പച്ചക്ക് പറഞ്ഞു അവര്, പച്ചക്ക് ചോദിച്ചു, പച്ചക്ക് ചോദ്യം ചെയ്തു. ഇതാണ് വേണ്ടത്. ഇങ്ങനെയുള്ള അമ്മമാരാണ്, ഇങ്ങനെയുള്ള നടിമാരെയാണ് നമുക്ക് മലയാളികൾക്ക് വേണ്ടത്. അല്ലാതെ ആ ഹിറ്റടിക്കുന്ന സമയത്ത് കാണികളെ കൈ കാണിച്ച് കൈ കാണിച്ച് ഒന്നിങ്ങനെ അവരെയൊക്കെ നോക്കി അവരുടെ കൂടെ ഒരു സെൽഫി എടുത്ത് പോകുന്ന ആളുകളെയല്ല നമുക്ക് വേണ്ടത്. സാമൂഹിക പ്രതിബദ്ധതയുള്ള, സാമൂഹിക ബോധമുള്ള നായകന്മാരെയും നടിമാരെയുമാണ് നമ്മുടെ സമൂഹത്തിന് ആവശ്യമുള്ളത്. വിജയിയെ പോലെ തമിഴ്നാടൻ വിജയിയെ കാണാറില്ലേ? കൃത്യമായ സ്റ്റേറ്റ്മെന്റ് എല്ലാ വിഷയത്തിലും അയാൾക്ക് പറയാൻ പറ്റുന്നുണ്ട്. എന്തുകൊണ്ടാണ് പറയാൻ പറ്റുന്നത്? നട്ടെല്ലിന് പകരം വാഴപ്പിണ്ടി അല്ലാത്തത് കൊണ്ടാണ്. നല്ല ധീരതയോട് കൂടിയിട്ട് കാര്യങ്ങൾ സംസാരിക്കാൻ പറ്റുന്നത് എന്തുകൊണ്ടാണ്? അത് നമ്മൾ പറയേണ്ട ഒരു കാര്യം നമുക്ക് പറയാൻ പറ്റണം. അയാളാണ് ഏറ്റവും മികച്ച നടൻ. അയാൾക്ക് സമൂഹത്തോട് പ്രതിബദ്ധത ഉണ്ടാവത്തുള്ളൂ. ബാക്കിയുള്ളതൊക്കെ വെറും എന്റർടൈൻമെന്റ് മാത്രമാണ്. മല്ലികാ സുകുമാരൻ പറഞ്ഞ ഈ സ്റ്റേറ്റ്മെന്റ് എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടു. കാരണം ഈ ഇൻഡസ്ട്രിയിൽ നിന്ന് ഇത്രയും ധീരതയോട് കൂടിയിട്ട് കാര്യം സംസാരിക്കുന്ന ഒരാളെ ഞാൻ കണ്ടിട്ടില്ല. പൃഥ്വിരാജിനെ പോലെ തന്നെയാണ് എന്ന് എനിക്ക് തോന്നിയിട്ടുള്ള കാര്യം കുറച്ചും കൂടി കാഠിന്യത്തോട് കൂടിയിട്ട് കാര്യം പറഞ്ഞു. ഇപ്പൊ സത്യഭാമ വിഷയത്തിൽ സംഘപരിവാർ ഹാൻഡിലുകൾ അല്ലെങ്കിൽ ബി ജെ പിയെ പ്രതിനിധീകരിക്കുന്ന സോഷ്യൽ മീഡിയ ഹാൻഡിലുകളൊക്കെ പിന്നോട്ട് പോയി മെല്ലെ ആർ എൽ വി രാമകൃഷ്ണനെ തോന്നുന്നു. ഞാൻ പറയുന്നത് ആർ എൽ വി രാമകൃഷ്ണനോട് പരിപൂർണമായിട്ട് എനിക്ക് യോജിപ്പുണ്ടെന്നൊന്നുമല്ല. അദ്ദേഹം അഭിനയിച്ച ഒരു സിനിമ, ആ സിനിമയുമായി ബന്ധപ്പെട്ട് വളരെ വലിയ രീതിയിലുള്ള ഒരു അഭിപ്രായ ഭിന്നതയുണ്ട്, ചെറുതൊന്നുമല്ല, വളരെ വലിയ രീതി. അത് തുറന്നു പറയുന്നതിൽ ഒരു പ്രശ്നവുമില്ല. പക്ഷേ അതേസമയം അദ്ദേഹത്തെ ഒരു നിറത്തിന്റെ പേരിൽ, അദ്ദേഹത്തിന്റെ മതത്തിന്റെ പേരിൽ, അദ്ദേഹത്തിന്റെ വേ വേഷവിധാനങ്ങളുടെ പേരിൽ അദ്ദേഹം അദ്ദേഹത്തെ ആരെങ്കിലും മോശമായി ചിത്രീകരിക്കുന്നത് ചോദ്യം ചെയ്യും. ഇത് കലാഭവൻ മണിയുടെ സഹോദരൻ എന്നുള്ള നിലക്കല്ല, മറിച്ചൊരു മനുഷ്യൻ അങ്ങനെ അനുഭവിക്കാൻ പാടില്ല എന്നുള്ളത് കൊണ്ടാണ്. അത്രയും മോശമായിട്ടാണ് സത്യഭാമ പറഞ്ഞിട്ടുള്ളത്. ആ സത്യഭാമക്ക് വായടപ്പിക്കുന്ന മറുപടി കൊടുത്ത മല്ലിക സുകുമാരനാണ് എൻ്റെ ഒരു ബിഗ് സല്യൂട്ട്. എനിക്ക് വളരെ അധികം സന്തോഷമായി. എന്തായാലും ഇതിൻ്റെ മുഴുവൻ ഭാഗവും ജാങ്കോ സ്പേസ് എന്ന് പറയുന്ന യൂട്യൂബ് ചാനലുണ്ട്, നിങ്ങളത് പോയി കാണണം. കാരണം ഇങ്ങനെയുള്ള ആളുകൾ ഇവരൊക്കെ പറയും, എനിക്ക് ഭയങ്കര രസമാണ്. ഞാൻ ആദ്യം പറഞ്ഞതുപോലെ എനിക്ക് ഭയങ്കര രസമാണ് ഇവർ സംസാരിക്കുന്ന കേൾക്കാൻ, ഇവർ പറയുന്ന കാര്യങ്ങളൊക്കെ കേൾക്കാൻ. ഒരു ജെന്യൂനിറ്റി ഉണ്ട്. ഒരു കുടുംബം എങ്ങനെയാണ് കൈകാര്യം ചെയ്യുന്നത്, മക്കളെ എങ്ങനെയാണ് കൈകാര്യം ചെയ്യേണ്ടത്, മരുമക്കളെ എങ്ങനെയാണ് കൈകാര്യം ചെയ്യേണ്ടത്, അവരുടെ കുട്ടികളെ എങ്ങനെയാണ് കൈകാര്യം ചെയ്യേണ്ടത് എന്നുള്ളത് വ്യക്തമായി പഠിപ്പിച്ചു തരുന്ന ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ. പോരായ്മകളൊക്കെ ആൾക്കാർക്ക് എല്ലാവർക്കും ഉണ്ടായേക്കാം, പക്ഷെ അതല്ല, പറയുന്ന കാര്യങ്ങളിൽ ഒരു ജെന്യൂനിറ്റി ഉണ്ട്. നല്ല കിടിലൻ മറുപടി, ഒരു കയ്യടി ഞാൻ നൽകുകയാണ്. News desk public Kerala.